ഫിലിമി പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞു വന്നത് ഒരു മംഗളത്തിൽ വന്ന വീക്കിലിൽ വന്ന ഒരു ലേഖനത്തെ തുടർന്നുണ്ടായ കേസിനെ കുറിച്ചാണ്. തിലകൻ ചേട്ടനാണ് കേസ് കൊടുത്തിരിക്കുന്നത്. അദ്ദേഹത്തിന് വേണ്ടി സാക്ഷി പറയാൻ സിനിമാ രംഗത്തെ പ്രമുഖരായ mammootty, mohanlal, suresh gopi, Thilakan, K G George അടക്കമുള്ള പത്ത് പതിനെട്ട് പേരുടെ ലിസ്റ്റും കൊടുത്തിരിക്കുന്നുണ്ട്. ആ കാര്യമാണ് പറഞ്ഞു വന്നത്. അതിലെനിക്ക് വേദന തോന്നിയൊരു ഭാഗവും പറഞ്ഞു. കാരണം ഈ കേസിൽ mammootty യും കെ ജി ജോർജും ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ വേദന തോന്നി എന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അത് വേദന തോന്നി എന്ന് പറയാൻ കാരണം, സ്വതവേ മലയാള ഇൻഡസ്ട്രിയിൽ ടോക്കുണ്ട്, pellissery കെ ജി ജോർജിനെയും mammootty യെയും കുറിച്ചാണ് കൂടുതൽ എഴുതിയിട്ടുള്ളത്. കാരണം അവർ അവർക്ക് അയാൾക്ക് വേണ്ടിയുള്ള മാറ്ററുകൾ ഇവർ കൊടുക്കാറുണ്ട്, അങ്ങനൊരു ബന്ധമുണ്ട്. അതേസമയം mohanlal ഇനെ കുറിച്ച് അത്രയും ഇവർ നന്നായിട്ട് എഴുതാറില്ല. mohanlal ഇനെ ഇല്ലാതാക്കാനും ശ്രമിച്ചു എന്നൊരു പ്രചരണം ഉണ്ടായിരുന്നു. ഒരു കാര്യം സത്യമാണ്, ഏറ്റവും കൂടുതൽ വാർത്തകളും ഫോട്ടോകളും മാറ്ററുകളും സഹായിച്ചുകൊണ്ടിരുന്നത് mammootty ടീം തന്നെയായിരുന്നു. ഞങ്ങൾക്കൊരു ഇൻ്റർവ്യൂ വേണമെങ്കിൽ കെ ജി ജോർജിൻ്റെ അടുത്ത് വന്നാൽ എല്ലാം തുറന്ന് സംസാരിക്കുക, അങ്ങനെ ഒരു ബന്ധമുണ്ടായിരുന്ന സത്യമാണത് എന്ന് വിചാരിച്ച് mohanlal ഇനെ തകർക്കാനോ ഇല്ലാതാക്കാനോ ഒരു ശ്രമവും ഉണ്ടായിട്ടില്ല. കാരണം mohanlal ഇൻ്റെ ഭാഗത്തുള്ള സഹകരണം അനുസരിച്ചാണ് ഞങ്ങൾ വാർത്തകളും ഫോട്ടോസെല്ലാം കൊടുത്തിരുന്നത്, അല്ലാണ്ട് വേറൊരു കുഴപ്പമുണ്ടായിട്ടില്ല. പക്ഷെ ഞാനിത് അറിഞ്ഞപ്പോൾ mammootty യെ വിളിച്ചു. വേറെ ഒന്നുകൊണ്ടൊന്നല്ല, mammootty നിങ്ങൾ എനിക്കെതിരെ സാക്ഷി പറയാൻ വരുന്നു കേട്ടല്ലോ, എന്ത് മനസ്സിലായില്ല അത്? അല്ല ഞാൻ പറയും, ഞാൻ വരുന്നുണ്ട്, കാരണം നിങ്ങൾ തിലകൻ ചേട്ടനെതിരായിട്ട് എഴുതിയിട്ടുള്ളതല്ലേ, അത് സാക്ഷി പറയാൻ വരും. ഞാൻ പറഞ്ഞു, നിങ്ങളെതിന് സാക്ഷി പറയാൻ പോണോ? അത് നടന്നത് ഏത് സിനിമയുടെ ലൊക്കേഷനാണെന്നറിയോ? നിങ്ങളുടെ ലൊക്കേഷനൊന്നല്ല. നിങ്ങളുടെ പടത്തിലാണെങ്കിൽ നിങ്ങൾക്ക് വരാൻ കുഴപ്പമില്ല. ഇതങ്ങനെയല്ലല്ലോ സംഭവം ഉണ്ടായിട്ടുള്ളത്. ഇത് mohanlal നായകനായിട്ട് അഭിനയിക്കുന്ന, അതോടൊപ്പം തന്നെ തിലകൻ ചേട്ടൻ mohanlal ഇൻ്റെ അച്ഛനായി അഭിനയിക്കുന്ന ഒരു നല്ല പോലീസ്, നല്ല പവറുള്ള കഥാപാത്രം. അത് സംവിധാനം ചെയ്തിരിക്കുന്നത് സിബി മലയിലാണ്. നടനുണ്ട് പ്രശസ്ത ദിനേശ് പണിക്കർ. ദിനേശ് പണിക്കരും കിരീടം ഉണ്ണിയുമാണ് അന്ന് ആ പടത്തിൻ്റെ പ്രൊഡ്യൂസർമാരായിരുന്നത്. കിരീടമെന്നാണ് സിനിമയുടെ പേര്. അപ്പം ആ സിനിമയെ സംബന്ധിച്ചുള്ള ലേഖനം വന്നപ്പോൾ ഇവരെല്ലാവരും വന്നാൽ കുഴപ്പമില്ല, അവർ പറയാൻ ബാധ്യസ്ഥരാണ്, നെഗറ്റീവായാലും പോസിറ്റീവായാലും. പക്ഷെ നിങ്ങൾ രണ്ടുപേരും വന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ ആ അത് പിൻവലിച്ചാൽ പോരെ. അപ്പോൾ ഞാൻ ഞാനെന്തിനു പിൻവലിക്കുന്നു? ഞാൻ കേസ് കൊടുത്തിട്ടില്ല. കേസ് കൊടുത്ത് തിലകൻ ചേട്ടനാണ്. തിലകൻ ചേട്ടൻ കേസ് വലി പിൻവലിച്ചാൽ പോരെ. അല്ലല്ല, നിങ്ങൾ കാര്യം ചെയ്യൂ, ഓ ക്ഷമ പറഞ്ഞാൽ മതി. ഞാൻ പറഞ്ഞു, ആരോട് ക്ഷമ പറയണം, എന്തിന് ക്ഷമ പറയണം? mammootty ഒരു കാര്യം ചെയ്യാം, ഞാൻ നിങ്ങളോട് സംസാരിച്ചത് ഈ കേസിൽ നിന്ന് പിൻവലിയാൻ വേണ്ടിയിട്ടുള്ളതല്ല, നിങ്ങളവിടെ വന്നോളൂ, ഒരു കുഴപ്പമില്ല. പക്ഷെ ചോദിക്കേണ്ട ഒരു ധാർമ്മികതയുണ്ട്, നിങ്ങൾ എന്തിനു വരുന്നു എന്നുള്ളത് അറിയാൻ വേണ്ടി മാത്രമാണത്. ആ കോടതിയിൽ വെച്ച് നമുക്ക് കാണാം. കോടതിയിൽ വരുമ്പോൾ എൻ്റെ വക്കീലും കുറേ ചോദ്യങ്ങൾ നിങ്ങളോട് ചോദിക്കും, അതിനും നിങ്ങൾ ഉത്തരം പറയേണ്ടി വരും. അവിടെ നിങ്ങൾ എന്നെ കണ്ണുരുട്ടിയിട്ട് കാര്യമില്ല, അല്ല നമുക്ക് കോടതിയിൽ വെച്ച് കാണാമെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാ അപ്പോൾ വാർത്ത വന്നു, അടുത്ത് വരാൻ പോകുന്നത് mammootty യാണ് കോടതിയിൽ ഹാജരാൻ പോകുന്നത് എന്നുള്ള വാർത്ത വന്നു കഴിഞ്ഞു.
ആ വരുന്ന ദിവസം ശരിക്കും കോടതി, അതിന് വേറൊരു പ്രത്യേകതയും കൂടിയുണ്ട്. ഇങ്ങനെയൊക്കെ പറയുകയാണെങ്കിലും ഞാനന്ന് ഹൈലാൻഡ് ഹോട്ടലിലാണ് താമസിച്ചിരുന്നത്. മമ്മൂട്ടിയാണെങ്കിൽ പങ്കജ് ഹോട്ടലിലും. മമ്മൂട്ടി വിളിച്ചു പറഞ്ഞു, നമുക്ക് കോടതി പോകണ്ടേ? ഞാൻ പറഞ്ഞു, കോടതി വെച്ച് കാണാം, അല്ലല്ലോ നമുക്ക് ഒരുമിച്ച് പോകടോ, നമ്മൾ വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പം ഞാനും മമ്മൂട്ടിയും ഒരുമിച്ചാണ് വഞ്ചിയൂർ കോടതിയിലേക്ക് ചെന്നത്. അവിടെ ചെന്നപ്പോൾ നിറയെ ജനക്കൂട്ടമാണെന്ന് ആലോചിക്കണം. ജനം ഇത്രമാത്രം തടിച്ചു കൂടിയിരിക്കുകയാണത്. അപ്പോൾ അവിടെ ഒരേ കാറിൽ നിന്ന് ഞങ്ങൾ രണ്ടുപേരും ഇറങ്ങി പോകുന്നു. അപ്പോൾ കുറേ ആ കണ്ടില്ലേ, എഴുത്ത് പോലെ തന്നെയാണ് ഇവർ. ഇപ്പോൾ പല്ലിശ്ശേരിക്ക് വേണ്ടി സാക്ഷി പറയാൻ വന്നിരിക്കുന്നത് മമ്മൂട്ടിയാണ് എന്നുള്ള പ്രചരണം അവിടെ ഉണ്ടായിരുന്നു. എനിക്കല്ലേ സത്യാവസ്ഥ അറിയുള്ളൂ. അവിടെ ചെന്നു, കേസ് തുടങ്ങാറായി. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ, ആ മമ്മൂട്ടിയെക്കുറിച്ചുള്ള ചോദിക്കേണ്ട ചോദ്യങ്ങൾ, ചില കാര്യങ്ങൾ ഞാൻ എൻ്റെ വക്കീൽ സി എസ് സുകുമാരൻ നായരോട് സൂചന നൽകിയിരുന്നു. അപ്പോൾ കോടതി ആരംഭിക്കുകയാണ് ശരിക്കും. അതിൽ രസകരമായ കുറേ സംഭവങ്ങളെന്ന് പറഞ്ഞാൽ ഞാനത് വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. കാരണം മമ്മൂട്ടി ഒന്നാമത് അവിടെ വന്നിട്ട് നടനായിട്ടാണ് ആലോചിക്കണം. മമ്മൂട്ടി വെറും നടൻ മാത്രമല്ല, മമ്മൂട്ടി മഞ്ചേരി കോടതിയിൽ നല്ല വക്കീലായിട്ട് പ്രാക്ടീസ് ചെയ്തിരുന്നു. അതിനിടയിലാണ് പിന്നെ സിനിമയിലേക്ക് വന്ന് പിന്നെ കോടതി കേസ് വക്കീൽ പണി ഉപേക്ഷിച്ചതെന്ന് ആലോചിക്കണം. അപ്പം ഞാനും ഒരു വക്കീലാണെന്നുള്ളൊരു ഒരു അഹങ്കാരം മമ്മൂട്ടിക്കുണ്ടായിരുന്നു. ചോദ്യങ്ങൾ ചോദിച്ചു തുടങ്ങി സി എസ് സുകുമാരൻ നായർ. അതിൽ യാതൊരു വിട്ടുവീഴ്ചയില്ല. ആ ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ മമ്മൂട്ടി രോഷാകുലനായി. ചില ചോദ്യങ്ങൾ അതൊന്നും ഇവിടെ ഞാൻ ആവർത്തി പറയുന്ന എന്താ അറിയുക, ഇപ്പോൾ അതൊന്നും പറഞ്ഞ് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോകുന്നില്ല എന്നാലോചിക്കണം. അപ്പോൾ വളരെ മമ്മൂട്ടിക്ക് വേദന മാത്രമല്ല, അപമാനമുണ്ടാക്കുന്ന തരത്തിലുള്ള തെളിവുകളോടെയുള്ള ചോദ്യങ്ങളാണ് ചോദിച്ചത്. അതിനൊക്കെ ഉത്തരം പറയാൻ മമ്മൂട്ടി മടി കാണിച്ചു എന്നുള്ളതാണ്. മടി കാണിക്കുക മാത്രമല്ല, ആ കോടതിയിൽ തന്നെ നിൽക്കുന്ന എൻ്റെ നേരെ കണ്ണുരുട്ടല്ല, ഒരു ആദ്യം പകയോടെ അദ്ദേഹം നോക്കുന്നുണ്ടായിരുന്നു ആലോചിക്കണം. അത് കഴിഞ്ഞ് മമ്മൂട്ടി ഞാനും ഒരുമിച്ചാണൊരു കാർ തിരിച്ചു പോയെന്ന് ആലോചിക്കണം. അപ്പോൾ എനിക്ക് എതിരെ പറയാൻ വന്ന മമ്മൂട്ടി ഞങ്ങൾ ഒരുമിച്ച് വന്നു, എനിക്കെതിരെ പറഞ്ഞ് ഞങ്ങൾ ഒരുമിച്ച് പോയി എന്നുള്ളതാണത്. പോകുമ്പോൾ മമ്മൂട്ടി എന്നെ ഞാൻ താമസിച്ച ഹോട്ടലിറക്കി മമ്മൂട്ടി മമ്മൂട്ടിയെ ഹോട്ടലിൽ തിരിച്ചു പോയി. പോകാൻ നേരത്തൊരു കാര്യം പറഞ്ഞു, താൻ സൂക്ഷിച്ചേക്കണം, ഈ കേസ് ശിക്ഷിക്കും, താൻ ജയിലിലാവും. അപ്പം ഞാൻ മമ്മൂട്ടിയോട്, മമ്മൂട്ടി ആദ്യമായിട്ടല്ല ഞാനൊരു കേസിൽ പെടുന്നത്, ഞാൻ മുമ്പും ജയിലിൽ കിടന്നിട്ടുണ്ട്. അന്ന് ജയിലിൽ കിടന്നത് പത്രപ്രവർത്തനത്തിൻ്റെ പേരിലല്ല, അന്ന് സാംസ്കാരിക പ്രവർത്തനത്തിൻ്റെ പേരിലാണ് ജയിലിൽ കിടന്നുള്ളത്. ഇനി പത്രപ്രവർത്തനത്തിൻ്റെ പേരിലാണ് ജയിലിൽ കിടക്കാൻ എനിക്ക് സാധിക്കുന്നെങ്കിൽ അതിനും തയ്യാറില്ല. വേറെ മോശമായ പ്രവർത്തികൾ ചെയ്തുകൊണ്ടല്ലല്ലോ എന്ന് ചിരിച്ച് രണ്ടുപേരും രണ്ടു വഴിക്ക് പോയി.
പക്ഷെ അപ്പോഴും എന്നെ സംബന്ധിച്ചൊരു വേദന എങ്ങനെ ഉണ്ടായിരുന്നു. വേറൊന്നുകൊണ്ടല്ല, ആര് വേണേ വന്നോട്ടെ, mammootty ഞാനും തമ്മിലുള്ള ബന്ധം അന്ന്, ഇപ്പോഴത്തെ കാര്യമല്ല പറയുന്നത്, വർഷങ്ങൾക്ക് തുടങ്ങിയൊരു നല്ല ബന്ധം, അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ തന്നെയാണ് തുടങ്ങിയിട്ടുള്ളത്. ആ നല്ല ബന്ധം എങ്ങനെ അദ്ദേഹത്തിന് എനിക്കെതിരെ പറയാൻ തോന്നി എന്നുള്ളതാണ്. മമ്മൂട്ടിയെക്കുറിച്ച് മോശമായിട്ട് എഴുതിയിട്ടില്ല. മമ്മൂട്ടിയെ എല്ലാ ലക്കത്തിലും ഞാൻ പണം വാങ്ങി എഴുതുന്നുള്ള പ്രച ഒരു ആരോപണം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ ആലോചിക്കണം. പക്ഷെ എന്നിട്ടും ഈ ഒരു ഒരു സന്നിഗ്ധ ഘട്ടത്തിൽ തിലകന് വേണ്ടി വാദിക്കാൻ, സാക്ഷി പറയാൻ mammootty വന്നതിൽ എനിക്ക് വേദന തോന്നി. എനിക്ക് വേദനിച്ചതുപോലെ തന്നെ ഇപ്പോൾ സംഭവം ഉണ്ടായി. ഈ കാര്യം മമ്മൂട്ടിയുടെ വീട്ടിലറിയുന്നു, മമ്മൂട്ടിയുടെ അടുത്ത സുഹൃത്തുക്കളറിയുന്നു, കൊച്ചിൻ ഹനീഫ അടക്കം മമ്മൂട്ടിയുടെ വീട്ടിൽ പോലും ചർച്ച വന്നു. എന്തായാലും പല്ലിശ്ശേരിക്കെതിരെ സാക്ഷി പറയാൻ പോയി ശരിയായില്ല എന്ന് മമ്മൂട്ടിയുടെ വീട്ടിലടക്കമുള്ളവരും ഹനീഫ അടക്കമുള്ള സുഹൃത്തുക്കൾ ഒരു വിഭാഗം പറഞ്ഞു, മതി, എനിക്ക് അത്രയും മതി. കാരണം എൻ്റെ വേദനകൾ അവർ മനസ്സിലാക്കി എന്നുള്ള സത്യം തന്നെയാണ്. ആ വേദന എന്നുള്ളത് ഞാൻ ശിക്ഷിക്കപ്പെടുമോ എന്നുള്ളതല്ല. ആര് വേണം, ഇത്രയും പത്ത് പതിനെട്ട് പേരുണ്ട്, mohanlal വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്, എനിക്കൊരു വേദനയില്ല. അതേസമയം ഇനി കെ ജി ജോർജ് വരുന്നുണ്ട്, അതൊരു വേദന തന്നെയാണെന്ന് ആലോചിക്കണം. അപ്പോൾ നമുക്ക് പ്രിയപ്പെട്ടവർ, നമുക്ക് ഇഷ്ടമുള്ളവർ ചില കാര്യങ്ങളിൽ മാധ്യമപ്രവർത്തകനും സിനിമാക്കാരും മാത്രമല്ല, അത് വിട്ട് ഒരു ഹൃദയബന്ധം സൂക്ഷിക്കുന്നവരുണ്ട്. അപ്പോൾ എനിക്ക് വേണ്ടി ഞാൻ കള്ളത്തരം ചെയ്ത് തെറ്റ് ചെയ്തു അതിന് കൂട്ടു നിൽക്കാനല്ല പറയുന്നത്, നിങ്ങൾ സത്യമേ പറയാൻ പാടുള്ളൂ. mammootty കോടതിയിൽ വന്നതിലല്ല വിഷമം, കോടതിയിൽ വന്ന് സത്യം പറഞ്ഞിരുന്നെങ്കിൽ ഒരു കുഴപ്പവുമില്ലായിരുന്നു. പറഞ്ഞത് മുഴുവനും എനിക്കെതിരെയുള്ള വാക്കുകളായിരുന്നു. ആ വാക്കുകളിൽ ഒരു ശതമാനം പോലും സത്യമുണ്ടായില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇനി അടുത്ത് വരുന്നത് ലിസ്റ്റിലുള്ളത് suresh gopi യുടെ പേരാണെന്ന് ആലോചിക്കണം. അക്കാര്യം അടുത്ത ലക്കം.